Welcome back to Edu Wallet. Plus two physics ഓണ പരീക്ഷയ്ക്ക് വേണ്ടി കുറച്ച് ഉറപ്പുള്ള ചോദ്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ തവണകളായി ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നമുക്കൊപ്പം പഠിക്കാം. ഇപ്പോൾ ഒന്നും അറിയില്ല എന്നുള്ള കുട്ടികളാണെങ്കിൽ കൂടി ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇങ്ങനെയാണ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ വെറുതെ കണ്ടൻസ് മാത്രം പഠിച്ചു പോവാതെ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്, എന്താണ് ആൻസർ എഴുതേണ്ടത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ കുറേ തവണകളായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ള ചോദ്യങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഫിസിക്സ് ഓണപ്പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ പഠിക്കേണ്ടത് ആദ്യത്തെ നാല് ചാപ്റ്ററാണ്. ഇനി നിങ്ങൾ സ്കൂളിലൊന്നുകൂടി കൺഫേം ചെയ്യുക, കാരണം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്നും മൊത്തത്തിൽ എല്ലാവർക്കും സെയിം അല്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ സ്കൂളിലൊന്ന് ചോദിക്കുക എത്ര ചാപ്റ്റേഴ്സ് ഉണ്ടെന്നൊന്ന് കൺഫേം ചെയ്യുക. അപ്പം എന്തായാലും എല്ലാവരും ആദ്യത്തെ നാല് ചാപ്റ്റർ മസ്റ്റായിട്ടും പഠിക്കണം. ഈ നാല് ചാപ്റ്റേഴ്സും നല്ല വെയിറ്റേജുള്ള പാഠങ്ങളാണ്. ഓരോ പാഠത്തിൽ നിന്നും ഒരു പതിനഞ്ച് മാർക്ക് വെച്ച് നമുക്ക് എന്തായാലും പരീക്ഷയ്ക്ക് ഉണ്ടാവും. ആകെ നാല് പാഠേ പരീക്ഷയ്ക്കുള്ളൂ. അപ്പോൾ ഓരോന്നിനും നല്ല വെയിറ്റേജ് ഉണ്ട്. നാല് പാഠം ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതേപോലെ ഇനിയും വീഡിയോസ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം. നമുക്ക് ഇനി വരാൻ പോകുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഫിസിക്സിന് വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാപ്റ്റർ വൈസ്, ഇപ്പോൾ ഓരോ ചാപ്റ്ററിൽ ഏതൊക്കെ പഠിക്കണം, ഓരോ ചാപ്റ്ററിൽ എന്താണ് പരീക്ഷയ്ക്ക് ചോദിക്കുക, അത് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഉറപ്പായിട്ടും പഠിക്കേണ്ട പത്ത് ചോദ്യങ്ങളുടെ ക്വസ്റ്റ്യൻസ്, ആ പത്ത് ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ് എന്ന് പറയുന്ന വീഡിയോയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം. ഒരു നമുക്ക് എഡ്യു വാലറ്റിന് വേണ്ടി ഫ്രീ വാട്സപ്പ് ചാനലുണ്ട്, അതിൽ ഈ ക്ലാസ്സുകളൊക്കെ കിട്ടും. പുതിയ പുതിയ വീഡിയോസും ഉറപ്പുള്ള ചോദ്യങ്ങളൊക്കെ ആ വാട്സപ്പ് ചാനലിലുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം പോയിട്ട് ആ ചാനലിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ഇട്ട വീഡിയോസ് കിട്ടാത്തവരെ, ഇനിയും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഇടുമ്പോൾ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ ചാനലിൽ എത്രയും വേഗം ജോയിൻ ചെയ്തോളൂ. ഒരുപാട് കുട്ടികൾ അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഫ്രീ എഡ്യു വാലറ്റിൻ്റെ ചാനലാണ്, ഫ്രീ ആയിട്ടുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പ് പോലെ എല്ലാം അതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The fact that electric charge is always an integral multiple of basic unit of charge is termed as. ഈ പറഞ്ഞ സെൻറ്റൻസ് ആണ് ക്വാണ്ടൈസേഷൻ എന്നാണ് നമ്മളതിനെ പറയാം. അതായത് ഫസ്റ്റ് ചാപ്റ്റർ, ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ ഫസ്റ്റ് ടോപ്പിക്കാണ് what are the properties of electric charge. Electric ചാർജിൻ്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണ് എന്നൊരു ചോദ്യം സാധാരണ ചോദിക്കാറുണ്ട് രണ്ട് മാർക്കിന്. അതിൽ വരുന്നത് നമുക്ക് സത്യം പറഞ്ഞാൽ നാല് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതിലൊരു പ്രോപ്പർട്ടിയാണ് ഈ ക്വാണ്ടൈസേഷൻ എന്ന് പറയുന്നത്. ക്വാണ്ടൈസേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഇലക്ട്രിക് ചാർജ് എന്ന് പറയുന്നത്, അതായത് ക്യൂ എന്ന് പറയുന്നത് is always എപ്പോഴും എങ്ങനെയാണ് ഇൻറ്റഗ്രൽ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ എൻ എൻ ഇൻറ്റു ചെയ്യാൻ, മൾട്ടിപ്പിൾ ചെയ്യാൻ. ഇൻറ്റഗ്രൽ മൾട്ടിപ്പിൾ എന്ന് പറഞ്ഞാൽ N into basic unit of charge, അവിടുത്തെ ചാർജ് എന്താണോ അതിന്. അപ്പോൾ ഈ ഇലക്ട്രോൺസിന് ചാർജ് ആണെങ്കിൽ നമ്മൾ ഇ എന്ന് കൊടുക്കും. So Q equal to plus or minus N E. ഇതാണ് എന്ത് ക്വാണ്ടൈസേഷൻ ഓഫ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഇലക്ട്രോൺസ് ഉണ്ടോ അതിൻ്റെ എണ്ണവും ഇലക്ട്രോണിൻ്റെ ചാർജും. എൻ എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസ്, ഇ എന്ന് പറഞ്ഞാൽ ചാർജാണ്, ഇലക്ട്രോണിൻ്റെ ചാർജ്. രണ്ടും കൂടി മൾട്ടിപ്പിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ഇലക്ട്രിക് ചാർജ് കാണാൻ പറ്റും. ഇതിനെ വിളിക്കുന്ന പേരാണ് ക്വാണ്ടൈസേഷൻ. ഇപ്പോൾ പത്ത് ഇലക്ട്രോൺസ് ഉണ്ടെങ്കിൽ പത്ത് ഇൻറ്റു ഇലക്ട്രോൺസിൻ്റെ ചാർജ്, നൂറാണെങ്കിൽ നൂറ് ഇൻറ്റു ഇലക്ട്രോണിൻ്റെ ചാർജ്. അങ്ങനെ ചെയ്താൽ ടോട്ടൽ ചാർജ് കിട്ടും. ഇതേപോലെ നമുക്ക് ഇലക്ട്രിക് ചാർജിൻ്റെ പ്രോപ്പർട്ടീസ് വേറെ അതിൽ പഠിക്കാനുണ്ട്. ഒന്ന്, ലൈക്ക് ചാർജുകൾ റിപ്പൽ ചെയ്യും. ഒരേപോലത്തെ ചാർജുകൾ പോസിറ്റീവും പോസിറ്റീവും വന്നാൽ റിപ്പൽ ചെയ്യും. അതാണ് ലൈക്ക് ചാർജ്. ഒരേപോലത്തെ വന്നാൽ റിപ്പൽ ചെയ്യും, അൺലൈക്ക് ചാർജസ് അട്രാക്ട് ചെയ്യും. അതൊരു പ്രോപ്പർട്ടിയാണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി അഡിറ്റിവിറ്റി ഓഫ് ചാർജ് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഉണ്ട്. അഡിറ്റിവിറ്റി അഡിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ആഡ് ചെയ്യാൻ പറ്റും, നമുക്ക് ഇലക്ട്രിക് ചാർജുകൾ ആഡ് ചെയ്യാം. ആ ഹെഡിങ് എഴുതിയാലും മതി നിങ്ങൾക്ക്. പിന്നെ ചാർജ് കൺസേർവ്ഡ് ആണ്, എല്ലാ ഇലക്ട്രിക് ചാർജും കൺസേർവ്ഡ് ആണ്. ഇങ്ങനെ നാലെണ്ണമാണ് പ്രോപ്പർട്ടീസ് ഓഫ് ഇലക്ട്രിക് ചാർജ് ഉള്ളത്. നാലെണ്ണം നോക്കി വയ്ക്കുക, രണ്ട് മാർക്കും ചോദിക്കും. What are the properties of electric charge? ഒന്ന് എന്ത് എഴുതുക? Like charge repel, unlike charge attract. ഒന്ന് ഇത്. രണ്ട് നിങ്ങൾ ക്വാണ്ടൈസേഷൻ എന്ന് കൊടുക്കുക. മൂന്ന് അഡിറ്റിവിറ്റി, അഡിറ്റിവിറ്റി ഓഫ് ചാർജ് എന്ന് എഴുതിക്കോളൂ കേട്ടോ. നാല് conserve, charge is conserved, charge എപ്പോഴും കോൺസ്റ്റന്റ് ആണ്. ഇങ്ങനെ നാലെണ്ണമാണ്. അതിലൊരു ഒരു ഒരു പ്രോപ്പർട്ടിയാണ് തന്നിട്ടുള്ളത്. ഇതിൻ്റെ വിളിക്കുന്ന പേര് ക്വാണ്ടൈസേഷൻ എന്നാണ് കേട്ടോ. ഞാൻ രണ്ട് ചോദ്യത്തിൽ പറഞ്ഞു എന്ന് മാത്രം ചോദിക്കാറുണ്ട് പരീക്ഷയ്ക്ക്, അങ്ങനെയും ചോദിക്കാം. What are the properties of electric charge? നാല് ഹെഡിങ്ങെങ്കിലും പഠിച്ചു വെക്കുക കേട്ടോ. Additivity, quantization, charge is conserved and like charge repel, unlike charge attract. അടുത്ത question, in a capacitor energy stored. എവിടെയാണ് ഒരു കപ്പാസിറ്ററിലെ എനർജി സ്റ്റോർ ചെയ്യുന്നത്? ഒരു കപ്പാസിറ്ററിൻ്റെ ഉള്ളിലെ ഇലക്ട്രിക് ഫീൽഡിലാണ് ശരിക്കും ഒരു എനർജി സ്റ്റോർ ചെയ്യുന്നത്. In a capacitor energy stored in the electric field between the plate. രണ്ട് പ്ലേറ്റുകൾക്കിടയിലെ അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡിലാണ് കപ്പാസിറ്ററിൻ്റെ എനർജി സ്റ്റോർ ചെയ്യുന്നത്. എനർജി സ്റ്റോർ ചെയ്യാനുള്ള ഒരു ഒരു ഡിവൈസ് ആണല്ലോ, അല്ലെങ്കിൽ ഇലക്ട്രിക് ചാർജുകൾ അല്ലെങ്കിൽ ഇലക്ട്രിക് എനർജികളെ സ്റ്റോർ ചെയ്യാനുള്ളൊരു ഡിവൈസാണ് കപ്പാസിറ്റർ. സോ കപ്പാസിറ്റർ അതിൻ്റെ എനർജി എല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്നത് രണ്ട് കപ്പാസിറ്റർ, അതായത് രണ്ട് പ്ലേറ്റ്, രണ്ട് കപ്പാസിറ്റർ പ്ലേറ്റ്സ് എന്ന് പറയുന്നത് ഇങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് കണ്ടോ. രണ്ട് കപ്പ പാരലൽ ആയിട്ട് രണ്ട് പ്ലേറ്റ് ഉണ്ട്, രണ്ട് പാരലൽ പ്ലേറ്റ്. ഇതിൻ്റെ ഇടയിലുള്ള ഇലക്ട്രിക് ഫീൽഡിലാണ് സ്റ്റോർ ചെയ്യുന്നത്, പഠിച്ചു വെക്കുക. അടുത്തൊരു ചോദ്യം, The amount of work done to move a point charge on the equipotential surface. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് മിക്ക പരീക്ഷയ്ക്കും ചോദിക്കാറുണ്ട്. എന്താണ് equipotential surface? The surface over which ഈ electric potential is same. Equipotential surface എന്താണെന്ന് ചോദിക്കൂട്ടാ. അതൊരു സർഫസ് ആണ്, ഒരു ഒരു ഉപരിതലം അല്ലെങ്കിൽ ഒരു സർഫസ്. അവിടെ എന്തായിരിക്കും പ്രത്യേകത? Which electric potential same ആണ്. ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ വി എന്നാണ് പറയുക, അത് സെയിം ആണ്, എല്ലായിടത്തും സെയിം ആണ്. So the surface over which electric potential is same, ഒരേ ഈക്വി പൊട്ടൻഷ്യൽ, അതാണ് ഈക്വി പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ പൊട്ടൻഷ്യൽ, എല്ലാ ഭാഗത്തും ഒരേ പൊട്ടൻഷ്യൽ ആണെങ്കിൽ ആ സർഫസിനെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് എന്ന് പറയും. അതിൻ്റെ ഉള്ളിലെ വർക്ക് സീറോ ആണ്. ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് വർക്ക് എന്ന് കണ്ടാൽ സീറോ ആണ്. Amount of work done to move a point charge on the equipotential surface. ഒരു ഈക്വി പൊട്ടൻഷ്യൽ സർഫസിൻ്റെ ഉള്ളിലെ ഏതൊരു ചാർജിൻ്റെയും വർക്ക് സീറോ ആണ്. ആ ചാർജുകൾ അവിടെ വർക്ക് ചെയ്യുന്നില്ല. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതിൽ തന്നെയുള്ള ഒരു അടുത്ത question, draw the equipotential surface of a single point charge. ഒരു സിംഗിൾ പോയിന്റ് ചാർജ് എടുക്കുക, ഒന്നെങ്കിൽ പോസിറ്റീവ് എടുക്കാം അല്ലെങ്കിൽ നെഗറ്റീവ് എടുക്കാം. പോസിറ്റീവോ നെഗറ്റീവോ ആണെങ്കിൽ അതിൻ്റെ ഒക്കെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് വരയ്ക്കാൻ പറഞ്ഞാൽ പോസിറ്റീവ് ആണെങ്കിൽ സ്ഫെരിക്കൽ, ഇങ്ങനെ വട്ടം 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 കൊടുക്കുക, പുറത്തേക്ക് ആരോ മാർക്ക് കൊടുക്കുക. നെഗറ്റീവ് ആണെങ്കിലും സ്ഫെരിക്കൽ ഷേപ്പാണ് വരിക, പുറത്തേക്കല്ല അകത്തേക്കാണ് ആരോ മാർക്ക് കൊടുക്കേണ്ടത് നെഗറ്റീവ് ആണെങ്കിൽ. സോ ഒരു single point charge, point charge എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ്, അതിൻ്റെ ഈക്വി പൊട്ടൻഷ്യൽ സർഫസ് ഇങ്ങനെയാണ് വരിക, സ്ഫെരിക്കൽ. കറക്റ്റായിട്ട് വട്ടം കൊടുത്തോളൂ കേട്ടോ, ഒന്ന് നീറ്റായിട്ട് വരച്ചോളൂ. ഞാൻ ഇങ്ങനെയാണ് വരയ്ക്കുക, നിങ്ങൾ കുറച്ചുകൂടി നീറ്റായിട്ട് വരയ്ക്കുക. ഓക്കെ, അടുത്ത question, what is drift velocity? Write the equation connecting drift velocity with current. ഇവിടെ ഇപ്പോൾ ഇക്വേഷൻ എഴുതിയാൽ മതി. ഇതൊക്കെ രണ്ട് മാർക്കിൻ്റെ ചോദ്യങ്ങളാണ്. ഇതൊരു മാർക്ക്, ഇതൊരു മാർക്ക്. ചിലപ്പോൾ ഡെറിവേഷൻ ചോദിക്കും ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ, ആ ഡെറിവേഷൻ പഠിച്ചിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇവിടെ write the equation connecting drift velocity with current. Drift velocity ആണ് വി ഡി, അതും കറണ്ട് എന്ന് പറഞ്ഞാൽ ഐയും. ഈ രണ്ടാൾക്കാർ തമ്മിലുള്ള ബന്ധം എന്താണെന്നാണ് ബി ക്വസ്റ്റ്യൻ. ആദ്യത്തേത് എന്താ ഡ്രിഫ്റ്റ് വെലോസിറ്റി, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസറിങ് നമ്മൾ ഇതേപോലത്തെ ഇമ്പോർട്ട് ഉറപ്പായിട്ടും വരാൻ ചാൻസ് ഉള്ള കുറേ ഡെറിവേഷൻസ് ഉണ്ട്. ഒരു അഞ്ച് ഡെറിവേഷൻസ് ഉറപ്പായിട്ടുള്ളതുണ്ട്, ഒരു അഞ്ച് ചോദ്യങ്ങൾ അതിൻ്റെ ഒരു വീഡിയോ പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് പഠിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു മൂന്ന് നാല് മാർക്ക് വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് മാർക്ക് സിമ്പിളായിട്ട് ഒരൊറ്റ വീഡിയോന്ന് കിട്ടും. അത് ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങളെ ചാനലിൽ വരും, നമ്മൾ Edu Wallet യൂട്യൂബ് ചാനലിൽ അത് വരും. ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ നമുക്കത് ആ ഒരു വീഡിയോ ഉണ്ട്, ഞാൻ പറഞ്ഞു എന്ന് മാത്രം. സോ ഇവിടെ എന്താണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി? എന്താണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ it's an average velocity acquired by an electron. ഓരോ ഇലക്ട്രോണുകൾക്ക് കിട്ടുന്ന വെലോസിറ്റിയാണ് ആവറേജ് വെലോസിറ്റി അല്ലെങ്കിൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി. എപ്പോഴും നിങ്ങൾ അറിഞ്ഞിരിക്കുക, നമ്മളെ കയ്യിലൊരു കണ്ടക്ടർ ഉണ്ട്, ഒരു വടി എന്തെങ്കിലും ഒരു ദണ്ടുണ്ട്, അതിൽ കുറേ ഇലക്ട്രോൺസ് ഉണ്ട്. ഇലക്ട്രോൺസ് മൂവ് ചെയ്യും. ആ മൂവ് ചെയ്യുമ്പോൾ അവർക്കൊരു ഇലക്ട്രിക് ഫീൽഡും അവിടെ അപ്ലൈ ചെയ്യും. നമ്മൾ ഒരു ഇലക്ട്രിക് ഫീൽഡുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യും.
അങ്ങനെ ഇലക്ട്രിക് ഫീൽഡും ഉണ്ട്, അവർക്കൊരു ആവറേജ് വെലോസിറ്റി ഉണ്ട്. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇലക്ട്രോൺസുകൾ കണ്ടിന്യൂസ്ലി മൂവ് ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന വെലോസിറ്റിയുടെ average average velocity acquired by an electron, ഓരോ ഇലക്ട്രോണുകൾക്കും കിട്ടുന്ന ആവറേജ് വെലോസിറ്റിയാണ് എപ്പോൾ ഇലക്ട്രിക് ഫീൽഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ആവറേജ് വെലോസിറ്റി വിളിക്കുന്ന പേരാണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി, വി ഡി. അടുത്ത ചോദ്യം എന്താ? ഡ്രിഫ്റ്റ് വെലോസിറ്റിയും കറണ്ടും തമ്മിലുള്ള relation. What's a relation between current? I എന്ന് പറഞ്ഞാൽ കറണ്ടാണ്, കറണ്ട് ആൻഡ് ഡ്രിഫ്റ്റ് വെലോസിറ്റി. ഇതാണ് equation I equal to N E A V D. N എന്ന് പറഞ്ഞാൽ number of electrons per unit volume കേട്ടോ. നമ്പർ ഓഫ് ഇലക്ട്രോൺസ്, അത് വേണമെങ്കിൽ നിങ്ങൾ എടുത്ത് എഴുതാം, നല്ലതാണ്. Number of electrons per unit വോളിയമാണ് N എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇ എന്ന് പറഞ്ഞാൽ electron charge, charge of electron, electron charge എന്ന് എഴുതാം. എ എന്ന് പറഞ്ഞാൽ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ, ആ ആ ഒരു ഒരു കണ്ടക്ടറിൻ്റെ മൊത്തം ഏരിയ. വി ഡി എന്ന് പറഞ്ഞാൽ ഡ്രിഫ്റ്റ് വെലോസിറ്റിയും ആണ്. വി ഡി ആരാണ്? ഡ്രിഫ്റ്റ് വെലോസിറ്റി അറിഞ്ഞിരിക്കുക. അടുത്ത ചോദ്യം, the temperature dependence of resistivity of a material is shown below. നമുക്കൊരു ഒരു ഡയഗ്രം തന്നിട്ടുണ്ട്. റോ എന്ന് പറഞ്ഞാൽ അത് റെസിസ്റ്റിവിറ്റിയാണ്, റെസിസ്റ്റിവിറ്റി. ടി എന്ന് പറഞ്ഞാൽ അത് ടെമ്പറേച്ചറുമാണ്. അപ്പോൾ റെസിസ്റ്റിവിറ്റിയും ടെമ്പറേച്ചറും തമ്മിൽ കണക്ട് ചെയ്തിട്ടൊരു ഗ്രാഫ് വരച്ചേക്കാണ്. ചോദ്യം, ഐഡന്റിഫൈ ടൈപ്പ് ഓഫ് മെറ്റീരിയൽ. ഇത് ആരുടെയാണ്? ഈ ഡയഗ്രാം ആരുടെയാണ്? ഒരു റെസിസ്റ്റിവിറ്റിയും ടെമ്പറേച്ചറും തമ്മിലുള്ള ഈ ഗ്രാഫ് ഇങ്ങനെ വന്നാൽ ഇത് ആരുടെയാണ്? ഇത് സെമി കണ്ടക്ടറിൻ്റെ ആണ്. പഠിച്ചു വയ്ക്കുക. ഇങ്ങനെ വന്നാൽ അത് സെമി കണ്ടക്ടറാണ്. ഇതുപോലെ നമുക്ക് സെമി കണ്ടക്ടർ ആണെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ പോട്ടെ. ഇനി മെറ്റൽസ് ആണെങ്കിൽ ഇങ്ങനെ പോട്ടെ, ഇങ്ങനെ കേട്ടോ, വളഞ്ഞ് പോവാം. സ്റ്റാൻഡേർഡ് റെസിസ്റ്റർ എന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ. ഇവിടൊക്കെ റെസിസ്റ്റിവിറ്റി ടെമ്പറേച്ചർ, റെസിസ്റ്റിവിറ്റിയും ടെമ്പറേച്ചറും. ചിലപ്പോൾ ഗ്രാഫ് വരയ്ക്കാൻ ചോദിക്കാം, draw the graph connecting resistivity and temperature of metals എന്ന് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് നീറ്റായിട്ട് വരയ്ക്കാൻ ഞാനിവിടെ ഷോർട്ടായിട്ട് കൊടുത്തിട്ടുള്ളൂ, ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. മൂന്നും അറിഞ്ഞിരിക്കണം കേട്ടോ. അടുത്ത ചോദ്യം, write the relation between resistivity എന്ന് പറഞ്ഞാൽ rho and average collision oh collision time of electron. Average collision time എന്ന് പറഞ്ഞാൽ അത് ടോർക്കാണ്, റിലാക്സേഷൻ ടൈം എന്ന് പറയും. അപ്പോൾ റെസിസ്റ്റിവിറ്റിയും ടോർക്കും തമ്മിലുള്ള ബന്ധം ഇതാണ് ആ ബന്ധം. Rho resistivity equal to M by N E square torque എന്ന് പറയും. ടോ ടോ എന്ന് പറഞ്ഞാൽ ഇവിടെ റിലാക്സേഷൻ ടൈമാണ് കേട്ടോ, റിലാക്സേഷൻ ടൈം. റിലാക്സേഷൻ ടൈമിൻ്റെയും ഡെഫിനേഷൻ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. റിലാക്സേഷൻ ടൈം ഡ്രിഫ്റ്റ് വെലോസിറ്റി ഒക്കെ ചോദിക്കാറുണ്ട്. റിലാക്സേഷൻ ടൈം എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ average of time between two successive collision. രണ്ട് കൊളീഷൻ, രണ്ടാൾക്കാർ തമ്മിൽ കൂട്ടിമുട്ടുന്നു, അതിനെടുക്കുന്ന സമയം average of time between two successive collision is known as relaxation time ചോദിക്കാറുണ്ട്. അപ്പോൾ ഇത് പഠിക്കുക. അപ്പോൾ ഇതൊക്കെ ഒരു രണ്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. പരീക്ഷയ്ക്ക് നമുക്ക് എന്തായാലും ഏതൊരു plus two physics exam ആണെങ്കിലും വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, ടു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പ്രോബ്ലംസ് ഉണ്ടാവും, ഡെറിവേഷൻസ് ഉണ്ടാവും, അങ്ങനെ എല്ലാം ചേർന്നതാണ്. അടുത്തൊരു question, Kirchhoff rules are very useful for analysis of complicated electric circuit. എന്തൊക്കെയോ കിർച്ചോഫ് റൂളിനെ കുറിച്ചൊക്കെ പറഞ്ഞു. State Kirchhoff junction rule and loop rule. കിർച്ചോഫിൻ്റെ രണ്ട് റൂളും സ്റ്റേറ്റ് ചെയ്യാനാണ് ചോദ്യം, ഇമ്പോർട്ടൻ്റ് ആണ്. Draw the circuit diagram of Wheatstone bridge. ഇതിപ്പോൾ ഞാനിവിടെ കാണിച്ചു തരാം. ഈ വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജിൻ്റെ ഒരു ഡെറിവേഷൻ ഉണ്ട്. വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ ഡിറൈവ് ചെയ്യാൻ ചോദിക്കും, അല്ലെങ്കിൽ ഒപ്റ്റെയിൻ അല്ലെങ്കിൽ ഡിറൈവ് വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ എന്നാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ എന്താണ്, അത് ഡിറൈവ് ചെയ്യാൻ, അതൊരു മൂന്ന് മാർക്കിന് ചോദിക്കാറുണ്ട്. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഏറ്റവും ഉറപ്പുള്ള നാല് മാർക്കിൻ്റെ ഡെറിവേഷൻസ്, അതിൽ ഞാൻ വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജ് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം ഡെറിവേഷൻസ്. ഇവിടെ ഇപ്പം എത്ര എന്താ ചോദിച്ചിട്ടുള്ളൂ? വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജിൻ്റെ സർക്യൂട്ട് മാത്രം വരയ്ക്കാനാണ് ചോദ്യം. അതിൻ്റെ വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ എന്താണെന്ന് ചോദിച്ചിട്ടില്ല. വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിളിൻ്റെ ഡെറിവേഷൻ, വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജിൻ്റെ ഡെറിവേഷനും ചോദിച്ചിട്ടില്ല. വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജിൻ്റെ ഡയഗ്രാം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. സോ ഇതാണ് നിങ്ങൾ വരയ്ക്കേണ്ടത്. ഞാനിവിടെ വരച്ച് കാണിക്കുന്നില്ല, ഇതുപോലെ വരയ്ക്കുക. പി എന്ന് പറഞ്ഞ resistor, Q, R, S. I one current ഇങ്ങനെ പോയി ഇങ്ങനെ, ഇവിടെ I three, ഇത് I to ഇങ്ങനെ പോയി I four. ഇവിടെ ഗാൽനോമീറ്റർ ഉണ്ട്. ആരോ മാർക്കിന് ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ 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 വന്ന് ഇങ്ങനെ, ഇതാണെങ്കിൽ താഴത്തോട്ടും. ഇനി ഇവിടെ ഒരു വോൾട്ട് മീറ്റർ ഉണ്ട്, കീ ഉണ്ട്. ഇങ്ങനെ കൊടുക്കുക, ഇങ്ങനെ കൊടുക്കുക. നന്നായി വരച്ച് പഠിച്ചോ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നിർബന്ധമായിട്ടും എല്ലാവരും ഇത് പഠിച്ചിരിക്കണം. വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജിൻ്റെ ഈ ഡയഗ്രാം. വീറ്റ്സ്റ്റോൺ ബ്രിഡ്ജിൻ്റെ പ്രിൻസിപ്പിൾ എന്താന്ന് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. What is Wheatstone principle അല്ലെങ്കിൽ Wheatstone condition? P by Q equal to R by S. ഇത് കണ്ടോ, ഇങ്ങനെ എഴുതിയാൽ ഇതാണ് വീറ്റ്സ്റ്റോൺ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഡയഗ്രാം വരച്ചിട്ട് നാല് റെസിസ്റ്റർ ഉണ്ടായിരുന്നില്ലേ, പിയും ക്യൂവും ആറും എസും, അതിനെ P by Q equal to R by S ഇങ്ങനെ എഴുതുന്നതാണ് വീറ്റ്സ്റ്റോൺ കണ്ടീഷൻ. പരീക്ഷയ്ക്ക് ചോദിക്കും ഒരു മാർക്കിന്, എന്താണ് വീറ്റ്സ്റ്റോൺ കണ്ടീഷൻ അല്ലെങ്കിൽ വീറ്റ്സ്റ്റോൺ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ ഇത് എഴുതുക. അതിൻ്റെ ഡെറിവേഷൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ അതാണ് ബി ക്വസ്റ്റ്യൻ്റെ ആൻസർ. ആ ഡയഗ്രാം നന്നായി വരച്ച് പഠിച്ചോളൂ. ഡയഗ്രാം വരച്ചിട്ട് വേണം ഡെറിവേഷനൊക്കെ നമുക്ക് എഴുതാൻ. ഇവിടെ ഇപ്പോൾ ഡെറിവേഷൻ ഇല്ല, ഡയഗ്രാം മാത്രം മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാൻ മറക്കരുത്. എല്ലാവർക്കും ഞാൻ എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്ത് തരാം. നിങ്ങളെന്തായാലും ഇപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക്, ഒരു വാട്സപ്പ് ചാനലാണ് നമ്മുടെ Edu Wallet-ൻ്റെ, അതിലുണ്ടാവും പുതിയ പുതിയ വീഡിയോസും ഷുവർ ക്വസ്റ്റ്യൻസുകളെല്ലാം. അപ്പം അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ ഇവിടെ അപ്പോൾ അങ്ങനത്തെ ഒരു ഡെറിവേഷൻ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്യാം. നമ്മൾ ഓൺലൈൻ ബാച്ചിലെ കുട്ടികൾക്ക് നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഷുവർ ക്വസ്റ്റ്യൻസും അതുപോലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും ഡെറിവേഷൻ ക്വസ്റ്റ്യൻസുകളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിലെ എ ക്വസ്റ്റ്യൻ എന്താണ്? State Kirchhoff junction rule and loop rule. Junction റൂളും loop റൂളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ലോ ആണ് ജംഗ്ഷൻ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സെക്കൻഡ് ലോ ആണ് ലൂപ്പ് റൂൾ. രണ്ടുപേരും പഠിച്ചോ. ചിലപ്പോൾ പരീക്ഷയ്ക്ക് കിർച്ചോഫിന് ജംഗ്ഷൻ റൂൾ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഫസ്റ്റത്തെ റൂള്, ലൂപ്പ് എന്ന് പറഞ്ഞാൽ second law, second rule. So first law എന്ന് പറഞ്ഞാൽ എന്താ? Total current entering the junction is equal to total current leaving the junction. എത്രത്തോളം കറണ്ട് എന്റർ ആയോ അത്രത്തോളം കറണ്ട് അവിടുന്ന് പോവും. Total current entering the junction equal to total current leaving the junction. അതായത് ഒരു ജംഗ്ഷനിലേക്ക് രണ്ട് കറണ്ട് വരുന്നു, ഐ വണ്ണും ഐ ടുവും വന്നു. ഇതാണ് എന്ററിങ്, വന്നത്. എന്റർ ചെയ്യാന്ന് പറഞ്ഞാൽ വന്നു ചേർന്നത് ഐ വണ്ണും I to ആണ്. അതെന്തിനോട് ഈക്വൽ ആയിരിക്കും? പോയതിനോട്. ആരൊക്കെ പോയത്? I three, I four, I five പോയി. സോ ഇതാണ് ഫസ്റ്റ് ലോ അല്ലെങ്കിൽ ജംഗ്ഷൻ റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I one plus I two equal to I three plus I four plus I five ഇങ്ങനെ എഴുതാൻ പറ്റും. വന്നതും പോയതും സെയിം ആണ്. എത്ര എണ്ണം വന്നോ അത്ര എണ്ണം നമുക്ക് തിരിച്ചു പൊക്കോളും. സെക്കൻഡ് ലോ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരു ക്ലോസ്ഡ് സർക്യൂട്ട് എടുക്കുക. ഇനി ഇനി ക്ലോസ് സർക്യൂട്ട് ആൽജിബ്രൈക് സം എന്ന് പറഞ്ഞാൽ അങ്ങനെ കൂട്ടി കൂട്ടി എഴുതുക. ആരെ കൂട്ടുക? പ്രൊഡക്റ്റ് ഓഫ്. ആരെ ഇൻറ്റു ചെയ്യണം? Current and resistance. Current resistance into ചെയ്യുക, കൂട്ടുക. അടുത്ത കറണ്ട് റെസിസ്റ്റൻസും ഇൻറ്റു ചെയ്യുക, കൂട്ടുക. അങ്ങനെ കറണ്ടും റെസിസ്റ്റൻസും ഇൻറ്റു ചെയ്തത് കൂട്ടിക്കൊണ്ടേയിരിക്കുക. അതാണ് ആൽജിബ്രൈക് സം ഓഫ്, കൂട്ടി കൂട്ടി എഴുതുക. പ്രൊഡക്റ്റ് ഓഫ് ഇൻറ്റു ചെയ്തത്, ആര് ഇൻറ്റു ചെയ്തത്? Current and resistance in each branch. ഓരോ ബ്രാഞ്ചിലെയും കറണ്ട് റെസിസ്റ്റൻസ്. അപ്പോൾ I one R one, അടുത്ത ബ്രാഞ്ചിൽ I to R to, ഇതിങ്ങനെ കൂട്ടി കൂട്ടി എഴുതി കഴിഞ്ഞാൽ, ഈച്ച് ബ്രാഞ്ചിൽ എഴുതി കഴിഞ്ഞാൽ is equal to net E M F. നമുക്ക് അവിടുത്തെ ഇ എം എഫ് കിട്ടും. ഇതാണ് സെക്കൻഡ് ലോ പറയുന്നത്. ആൽജിബ്രൈക് സം കൂട്ടി എഴുതുക, product of current and resistance in each branch of the circuit. ഒരു സർക്യൂട്ട് എടുത്താൽ ആ സർക്യൂട്ടിൽ പല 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 ബ്രാഞ്ച് ഉണ്ടാവും. ആ ബ്രാഞ്ചിലെ ഓരോ ബ്രാഞ്ചിലെ കറണ്ടും റെസിസ്റ്റൻസ് കറണ്ട് റെസിസ്റ്റൻസ് ഒക്കെ ഇൻറ്റു ചെയ്തിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ ഈ net E M F in that branch, ആ ബ്രാഞ്ചിലെ ഇ എം എഫ് കിട്ടും. ഇത് തിയറിയാണ്, പക്കാ തിയറിയാണ്. ഇതുപോലെ തന്നെ പഠിക്കുക, ഇത്രയെങ്കിലും എഴുതണം, എന്നാലേ നിങ്ങൾക്ക് ആ രണ്ട് മാർക്ക് ഇവിടെ കിട്ടുള്ളൂ. ഇത് രണ്ട്, ഇത് ഒരു മാർക്ക്. സോ മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ എത്തി. അപ്പം നമ്മൾ ആദ്യം വൺ മാർക്ക് ക്വസ്റ്റ്യൻ നോക്കി, പിന്നെ ടു മാർക്ക് ക്വസ്റ്റ്യൻസ് നോക്കി, പിന്നെ ത്രീ മാർക്ക് ക്വസ്റ്റ്യൻസിലേക്ക് നമ്മൾ എത്തി. അടുത്ത ചോദ്യം, Parallel current attract and anti parallel current repel. State whether the statement is true or false. ഇത് ട്രൂ ആണ്. പാരലൽ കറണ്ടുകൾ എപ്പോഴും അട്രാക്ട് ചെയ്യും, ആൻറ്റി പാരലൽ ആണെങ്കിൽ അവർ റിപ്പൽ ചെയ്യും. അത് ശരിയാണ്. അടുത്ത question, define true or false എന്നാണ് ഫസ്റ്റ് ചോദ്യം. Define S I unit of current. എന്താണ് S I unit of current? കറണ്ടിൻ്റെ യൂണിറ്റ് എന്താ? ആംപിയർ ആണ്.
അറിയാത്തവരുണ്ടെങ്കിൽ പഠിക്കുക. അതൊന്ന് ഡിഫൈൻ ചെയ്യാൻ, define S I unit of current in terms of force between two current carrying conductor. രണ്ട് കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടേഴ്സ് എടുക്കാം. ഇപ്പം നിങ്ങളിത് ഇങ്ങനെ എടുത്തോ, കറണ്ട് ക്യാരി ചെയ്യുന്ന രണ്ട് കണ്ടക്ടർ ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ. രണ്ട് കണ്ടക്ടർ എടുത്തു, ഇതിൽ കൂടി I one current, ഇതിൽ കൂടി I to എന്ന് പറഞ്ഞ കറണ്ട്, ഇവർ തമ്മിലുള്ള അകലം ആറും ആണ്, ഇതിൻ്റെ നീളം എൽ ടു ആണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡ് എന്ന് എഴുതിയാലോ, ഒരു ചെറിയൊരു ലൈനിലെ ചെറിയൊരു സിംഗിൾ കണ്ടക്ടറാണിത്. അപ്പോൾ ഇതിൽ കൂടി I one എന്ന് പറഞ്ഞ കറണ്ട് ഒഴുകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടായിട്ടുണ്ടാവും. ഒരു സ്ട്രെയിറ്റ് കണ്ടക്ടറാണ്, ഒരു സാധാ ഒരു കണ്ടക്ടർ നമ്മൾ എടുത്തു, സാധാ ഒരു വടി. ആ വടിയിലുണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡിൻ്റെ എക്സ്പ്രഷൻ എപ്പോഴും എന്തായിരിക്കും? Mu zero. നമുക്കത് പഠിക്കാനുണ്ട് ആക്ച്വലി. നമുക്ക് ഇത് ഫോർത്ത് ചാപ്റ്ററിൽ വരുന്നതാണ് കേട്ടോ. ഒരു straight conductor Ampere circuit law apply ചെയ്തിട്ട് സ്ട്രെയിറ്റ് കണ്ടക്ടറിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ എക്സ്പ്രഷൻ ഡിറൈവ് ചെയ്യാനുണ്ട്. അതിൽ നിന്ന് വന്നതാണ് ഈ ഇക്വേഷൻ. ഇപ്പം എന്തിൻ്റെ ഇക്വേഷനാണ്? Magnetic field magnetic field on long straight conductor. നമുക്ക് എവിടെയെങ്കിലും നല്ല നീളമുള്ള സ്ട്രെയിറ്റ് കണ്ടക്ടർ ആണ് എന്ന് പറഞ്ഞാൽ ഇത് ആണെങ്കിൽ അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ expression mu zero I by two pi R. അപ്പോൾ I one എന്നാണ്, അപ്പോൾ നമുക്ക് I one കൊടുക്കാം, ബി വൺ കൊടുത്തു, ഒന്നാമത്തെ ആളല്ലേ. So B one equal to mu zero I one by two pi R നമുക്ക് എഴുതാം. ഇനി നമുക്കിവിടെ ലോറൻസ് ഫോഴ്സിൻ്റെ ഒരു ഇക്വേഷൻ ഉണ്ട്. ലോറൻസ് ഫോഴ്സ്, നമുക്കിവിടുത്തെ ചോദ്യം എന്താണ് S I unit of current എന്നാണ് ചോദ്യം. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നത് അതിൻ്റെ ഡെറിവേഷനാണ്, അതും കൂടെ എക്സ്ട്രാ പറഞ്ഞു തരികയാണ്. ഇവിടെ ചോദ്യം actually S I unit of current എന്താണെന്ന് എഴുതിയാൽ മതി, അത് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമ്മൾ ഇങ്ങനെയുള്ള രണ്ട് കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിലെ ഫോഴ്സിൻ്റെ ഡെറിവേഷനും കൂടി ഒപ്പം പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ലോറൻസ് ഫോഴ്സ് എന്നൊരു ഇക്വേഷൻ ഉണ്ട്. ലോറൻസ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ I two into L two into B one. ഇവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് നമ്മൾ കണ്ടുപിടിക്കാൻ പോണേ. നമ്മൾ ലോറൻസ് ഫോഴ്സ് ആണ് നമ്മൾ അതിന് വേണ്ടി ആദ്യം യൂസ് ചെയ്യുക. ലോറൻസ് ഫോഴ്സിൻ്റെ ഇക്വേഷൻ അവിടുത്തെ കറണ്ട് അവിടുത്തെ നീളം, അപ്പോൾ I two into L two into B one. അപ്പോൾ ഇതിവിടെ ഇട്ട് കൊടുക്കുക. So I two into L two into B one ആരാ? Mu zero I one by two pi R. ഇതിപ്പോൾ ലോറൻസ് ഫോഴ്സ് ആണ്, നാലാം പാഠത്തിൽ പഠിക്കുന്നതാണിത് ലോറൻസ് ഫോഴ്സ്. നമുക്കിവിടുത്തെ മാഗ്നറ്റിക് ഫോഴ്സ് കാണണം, സാധാ മാഗ്നറ്റിക് ഫോഴ്സ് കാണണം, അല്ലെങ്കിൽ ഫോഴ്സ് പെർ യൂണിറ്റ് ലെങ്ത് കാണണം എന്നുണ്ടെങ്കിൽ ഈ കിട്ടിയതിനെ എൽ വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. ഇപ്പോൾ കിട്ടിയ സംഭവത്തിനെ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യുക? എൽ. ഇതാണ് എന്ത്? Force per unit length. ഇതാണ് പരീക്ഷയ്ക്ക് ചോദിക്കുക. ഇതെന്താ question? Derive an expression for magnetic force അല്ലെങ്കിൽ force per unit length of two parallel current. ഇത് ചോദ്യം എഴുതി വെച്ചോളൂ, പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഇത് രണ്ട് മാർക്കിന് ചോദിക്കുന്ന ഡെറിവേഷനാണ്. Obtain the expression for obtain the expression for magnetic force മാഗ്നറ്റിക് ഫോഴ്സ് ചിലപ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ ഫോഴ്സ് പെർ യൂണിറ്റ് ലെങ്ത് എന്നാവും ചോദിക്കുക. ആരുടെ മാഗ്നറ്റിക് ഫോഴ്സ് ഡിറൈവ് ചെയ്യണം? ആരുടെ? ഓഫ് ടു പാരലൽ കറണ്ട് അല്ലെങ്കിൽ ടു പാരലൽ കണ്ടക്ടേഴ്സ്. രണ്ട് പാരലൽ കണ്ടക്ടേഴ്സിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പാരലൽ കണ്ടക്ടേഴ്സിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫോഴ്സിൻ്റെ എക്സ്പ്രഷൻ ചോദിച്ചാൽ ഇങ്ങനെ ആദ്യം എഴുതുക. ഇതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ആദ്യം എഴുതുക, ഇത് പഠിക്കണം. ലോറൻസ് ഫോഴ്സിൻ്റെ ഇക്വേഷൻ എഴുതി ഇട്ട് കൊടുത്തു, ലോറൻസ് ഫോഴ്സ് കിട്ടി. ആ ലോറൻസ് ഫോഴ്സിനെ എൽ വെച്ച് ഡിവൈഡ് ചെയ്യാൻ, എൽ വെച്ച് ഡിവൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ എൽ ടുവിനെ കൊണ്ട് ഒന്ന് ഡിവൈഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നമുക്ക് അവിടുത്തെ മാഗ്നറ്റിക് ഫോഴ്സ് കിട്ടും. എൽ ടുവിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇവിടുത്തെ എൽ ടും ഇവിടുത്തെ എൽ ടും കൂടി വെട്ടിപ്പോയിട്ട് I two I one mu zero by two pi ആറിന് കിട്ടും കേട്ടോ. ഇതാണ് മാഗ്നറ്റിക് ഫോഴ്സിൻ്റെ എക്സ്പ്രഷൻ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്താണ് അതിൻ്റെ ചോദ്യം? Derive an expression for magnetic force കേട്ടോ. ഇതാണ് ചോദ്യം. The force between two parallel current. പരീക്ഷയ്ക്ക് എപ്പോഴെങ്കിലും രണ്ട് മാർക്കിന് ഇങ്ങനെ ഒരു ചോദ്യം കണ്ടാൽ ഡിറൈവ് അല്ലെങ്കിൽ obtain the expression for force between രണ്ട് പാരലൽ കണ്ടക്ടേഴ്സിൻ്റെ ഇടയിലുള്ള ഫോഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം അറിഞ്ഞിരിക്കണം, ഫോഴ്സ് കാണാൻ നമ്മൾ ലോറൻസ് ഫോഴ്സിനെ ഇതിൻ്റെ നീളം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇത് മറക്കരുത്. ഈ ഫോഴ്സ് കാണണമെങ്കിൽ ഈ ഒരു magnetic force between two parallel conductor, രണ്ടെണ്ണത്തിൻ്റെ ഇടയിലുള്ള മാഗ്നറ്റിക് ഫോഴ്സ് കാണണമെങ്കിൽ ലോറൻസ് ഫോഴ്സ് കണ്ട് അതിനെ ഇതിൻ്റെ നീളം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ആദ്യം നമ്മൾ മാഗ്നറ്റിക് ഫീൽഡ് എഴുതി, ഓക്കെ, പിയുടെ എഴുതി, ഇതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ എക്സ്പ്രഷൻ നമ്മൾ എഴുതി mu zero I one by two pi R. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ലോറൻസ് ഫോഴ്സിൻ്റെ ഇക്വേഷൻ എഴുതുക. രണ്ടാമത്തെ കണ്ടക്ടറിൻ്റെ കറണ്ട്, അതിൻ്റെ നീളം, ഫസ്റ്റത്തെ magnetic field I two L two into B one. അപ്പോൾ നമ്മളിതാ ഈ ബി വൺ ഇട്ട് കൊടുത്തു. ഇവിടെ കണ്ടോ, I to എഴുതി, എൽ ടു എഴുതി, നേരത്തെ എഴുതി ബി വൺ ഇട്ട് കൊടുത്തു. ഇതിനെ എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യുക? ഫോഴ്സ് പെർ യൂണിറ്റ് ലെങ്ത് ആണ് നമ്മുടെ ആൾ മാഗ്നറ്റിക് ഫോഴ്സ്. സോ ഇത് ക്യാപിറ്റൽ എഫ് ആണ്. സോ സ്മോൾ എഫ് ആണ് നമ്മുടെ ചോദ്യം. Force between two parallel conductor കാണാൻ ലോറൻസ് ഫോഴ്സിനെ രണ്ടാമത്തെ കണ്ടക്ടറിൻ്റെ ലെങ്ത് വെച്ച് ഡിവൈഡ് ചെയ്യുക. ആ ഡിവൈഡ് ചെയ്യുമ്പോൾ ഈ എൽ ടു പോവും. സോ ബാക്കി mu zero I one I two by two pi ആറിന് കിട്ടും. സോ ഇതാണ് എന്ത് magnetic force between two parallel കണ്ടക്ടറിൻ്റെ expression. രണ്ട് പാരലൽ കണ്ടക്ടർ ചോദിച്ചാൽ mu zero I one I two by two pi R ആണ്. ഒരെണ്ണാണെങ്കിൽ mu zero I one by two pi R. ഒരെണ്ണാണെങ്കിൽ അതിൻ്റെ കറണ്ട് എഴുതുക താഴെ ടു പൈ ആർ. രണ്ടെണ്ണാണെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ കറണ്ട് എഴുതുക താഴെ ടു പൈ ആർ. അതെങ്ങനെ വന്നു എന്നാണ് ഞാനിപ്പോൾ ഡെറിവേഷനിലൂടെ പറഞ്ഞു തന്നത്. ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ ഇവിടുത്തെ ചോദ്യം Define S I unit of current. കറണ്ടിൻ്റെ S I unit ampere ആണ്, അത് ഡിഫൈൻ ചെയ്യുക. In terms of force between two current carrying conductor. ഇപ്പോൾ രണ്ട് കറണ്ട് ക്യാരി ചെയ്യുന്ന കണ്ടക്ടറിൻ്റെ ഫോഴ്സിൻ്റെ എക്സ്പ്രഷൻ നിങ്ങളൊന്ന് ഇവിടെ എഴുതണം. ഡെറിവേഷൻ ഇവിടെ ചോദിച്ചിട്ടില്ല, ഇവിടെ ഡിഫ് ഡെഫിനിഷൻ ആണ് എഴുതേണ്ടത്. പക്ഷെ ഫോഴ്സ് ചോദിച്ചത് കൊണ്ട് ഫോഴ്സിൻ്റെ എക്സ്പ്രഷൻ മാത്രം ഒന്ന് എഴുതി വെക്കുക. ചിലപ്പോൾ പരീക്ഷയ്ക്ക് വേറെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചിലപ്പോൾ ഇതിൻ്റെ ഡെറിവേഷൻ ആവും ചോദിക്കുക, അതുകൊണ്ടാണ് അതും കൂടി ഞാനിപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇത്ര എഴുതിയാൽ മതി, force equal to mu zero I one I two by two pi R. രണ്ട് കണ്ടക്ടർ ഇങ്ങനെ വരച്ചിട്ട് I one I to എന്ന് എഴുതുക, ആർ ഡിസ്റ്റൻസ് എന്ന് കൊടുത്ത് ഇത് എഴുതിയാൽ മതി. ഇനി നമുക്ക് കറണ്ടിൻ്റെ യൂണിറ്റ് ആംപിയറിൻ്റെ ഡെഫിനേഷൻ എഴുതിയാൽ ആ രണ്ട് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ആംപിയറിൻ്റെ definition. Ampere is defined as constant current. Ampere എന്ന് പറഞ്ഞാൽ കറണ്ടാണ്, which if maintained in two straight parallel conductor. രണ്ട് പാരലൽ കണ്ടക്ടറുകൾക്ക് നമ്മൾ കൊടുക്കുന്ന കറണ്ട്, ഒരു constant current of infinite length, കുറേ നല്ല നീളമുണ്ട്, പ്ലേസ്ഡ് വൺ മീറ്റർ അപ്പാർട്ട്, ഒരു മീറ്റർ അകലത്തിൽ വെച്ചു, ഇൻ വാക്കം, വാക്കം എന്ന് പറഞ്ഞാൽ അവിടെ എയർ ഒന്നുമില്ല, will produced A force, അതൊരു ഫോഴ്സ് പ്രൊഡ്യൂസ് ചെയ്യും. Force of two into ten raise to minus seven newton per metre length. ഇത്രയും വാല്യൂ ഉള്ളൊരു ഫോഴ്സ് അവിടെ ഉണ്ടാവും. ഇതാണ് ആംപിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എസ് ഐ യൂണിറ്റ് ഓഫ് കറണ്ടിൻ്റെ ഡെഫിനേഷൻ അതാണ്. സോ എന്താണ് S I unit of current? S I unit of current എന്ന് പറഞ്ഞാൽ ആംപിയർ ആണ്. So S I unit of current in two parallel conductors എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇതാണ് എഴുതി വെക്കേണ്ടത്. ആ ഫോഴ്സിൻ്റെ എക്സ്പ്രഷൻ എഴുതുക, ഡെഫിനേഷൻ എഴുതുക കേട്ടോ. ഒരേ കറണ്ട് രണ്ട് കണ്ടക്ടറിൽ കൊടുക്കുന്നു, ഒരു മീറ്റർ അകലത്തിലാണ് ഇരിക്കുന്നത്, അപ്പോൾ അതിലൊരു ഫോഴ്സ് അനുഭവപ്പെടും, ആ ഫോഴ്സ് ഇത്രയാണെന്നും കൂടി എഴുതി വെക്കുക. അപ്പോൾ ടു പാരലൽ കണ്ടക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഇത്രയും എഴുതണം. സോ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തത് one mark, two mark, three മാർക്കിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഇതേപോലെ മൂന്ന് മാർക്കിനും നാല് മാർക്കിൻ്റെയും ഡെറിവേഷൻസ് മാത്രമുള്ള വീഡിയോസും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഒരു കമൻറ്റ് ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, വാട്സപ്പ് ചാനലിലെ ലിങ്കാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ Edu Wallet ഒരു വാട്സപ്പ് ചാനലുണ്ട്, ഫ്രീ വാട്സപ്പ് ചാനലാണ് എല്ലാവർക്കും ഉള്ളത്. അതിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്കിനി അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.